ഇത്രയും ദിവസം പി വി അൻവറും P V Anvar U D എഫിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ചർച്ചാ വിഷയം. ഇന്നലെ സ്വരാജാണ് എതിർ സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞത് മുതൽ രാഷ്ട്രീയം ഇനി നിലമ്പൂരിന്റെ മണ്ണിൽ സംസാരം സംസാരിക്കും അല്ലെങ്കിൽ ചർച്ചാ വിഷയമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. അത് കൃത്യമായി തന്നെ സ്വരാജ് പറയുന്നുണ്ട്. വി ഡി സതീശനും പറയുന്നുണ്ട്, രാഷ്ട്രീയ പോരാട്ടമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, എം സ്വരാജിലൂടെ അതുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് നിലമ്പൂർ മണ്ഡലം, നിലമ്പൂർ മണ്ണ് കാണാൻ പോവുകയാണ്. നേരത്തെ അമൽ പറഞ്ഞതുപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൈവിട്ടാൽ, നിലമ്പൂരിൽ തോറ്റാൽ അത് വലിയ പ്രതിസന്ധിയാണ് പ്രതിപക്ഷത്തിനുണ്ടാവുക ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെയാണ് മറുഭാഗത്തും സമാനമായ സാഹചര്യം തന്നെ. മൂന്നാം വട്ടവും പിണറായി മൂന്ന് തുടരും ഇടതുപക്ഷം എന്നുള്ള ടാഗ് ലൈനുമായി മുന്നോട്ട് പോകുന്ന സർക്കാരിന് നിലമ്പൂർ വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ എം സ്വരാജിനെ മണ്ഡലത്തിൽ ഇറക്കിയിരിക്കുന്നത് കളം പിടിക്കാൻ. നിലമ്പൂർ ഇന്ന് വരെ കാണാത്ത റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച് കയറുമെന്നുള്ളതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ആത്മവിശ്വാസം. പ്രവർത്തകരെ നിയന്ത്രിക്കാൻ നേതാക്കൾ പാടുപെടുകയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ് U D F സ്ഥാനാർത്ഥിയായ Aryadan Shoukath. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ പലതരത്തിലുള്ള ചർച്ചകൾ വന്നിരുന്നു. പക്ഷെ അതെല്ലാം യു ഡി എഫുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെയായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ ആ സിനാരിയോ മാറി. എം സ്വരാജിന്റെ എൻട്രിയോടുകൂടി ആ സിനാരിയോ മാറി. നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ആ നിലയിലേക്ക് യു ഡി എഫും വളരുകയാണ്. എല്ലാ നേതാക്കളും എല്ലാ നേതാക്കളും ക്യാമ്പ് ചെയ്യുകയാണ് നിലമ്പൂരിൽ. നിലമ്പൂർ നിർണായകമാണെന്ന് യു ഡി എഫ് മനസ്സിലാക്കുന്നു. കെ പി സി സി നേതൃത്വം മുഴുവൻ നിലമ്പൂരിലേക്ക് എത്തിയിട്ടുണ്ട്. അധ്യക്ഷൻ മുതൽ ഇങ്ങോട്ട് എല്ലാവരും എല്ലാവരും ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിനായി, ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ വേണ്ടി, ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി നിലമ്പൂരിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ് Aryadan Shoukath. എത്ര വലിയ സ്വീകരണമാണ് എം സ്വരാജിന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ അങ്ങോട്ട് ലഭിച്ചത്. അതുപോലെ തന്നെ വലിയൊരു റോഡ് ഷോ തന്നെ ഒരുക്കി നാമനിർദ്ദേശ പത്രികാ സമർപ്പണം. അതാണിപ്പോൾ യു ഡി എഫ് ലക്ഷ്യം വെക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അണപൊട്ടാത്ത പ്രവർത്തകരുടെ ആവേശത്തിന് നടുവിൽ Aryadan Shoukath നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്.
ഇന്നൊരു പക്ഷേ ഏറ്റവും നിർണായകമായ ഒരു പ്രഖ്യാപനം വന്നത് അത് പി വി അൻവറിന്റെ ഭാഗത്താണ്. അതായത് വി ഡി സതീശൻ നയിക്കുന്ന, അത് അണ്ടർലൈൻഡ് ആണ്, വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിന്റെ ഭാഗമാകാൻ താനില്ല, ഇനി യു ഡി എഫിലെ ഒരു നേതാക്കളും തന്നെ വിളിക്കേണ്ട എന്നാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് PV Anvar. പക്ഷെ അപ്പോഴും പ്രതീക്ഷയുണ്ട് യു ഡി എഫ് നേതാക്കൾക്ക്, ചില നേതാക്കൾക്കെങ്കിലും. അതായത് പി വി അൻവറിനെ സഹകരിപ്പിക്കുന്നതിൽ യു ഡി എഫിന് ഒരു പ്രയാസവുമില്ല എന്നാണ് ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവായ മുതിർന്ന Congress നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കണം എന്നാണ് ആകെ പറഞ്ഞതെന്നും രമേശ് ചെന്നിത്തല പറയുന്നു.
പിണറായിക്കെതിരെയും ഇടതുമുന്നണിക്കെതിരെയും പോരാടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ കൂട്ടി നിർത്തണമെന്ന് തന്നെയാണ് യു ഡി എഫിലെ എല്ലാ നേതാക്കന്മാരുടെയും അഭിപ്രായം. അതിലൊന്നും വ്യത്യാസവുമില്ല. പക്ഷേ യു ഡി എഫിൻ്റെ പ്രവർത്തനവുമായി അദ്ദേഹം ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കാനുള്ളൊരു അവസരം ഉണ്ടാകണം. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം യു ഡി എഫ് തീരുമാനത്തെ അംഗീകരിക്കുകയും മറ്റു കാര്യങ്ങൾ യു ഡി എഫിൽ പറയുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു രീതി സമ സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ്.